മലയാളികളുടെ ഇഷ്ടതാരം തന്നെയാണ് suraj venjaramoodu. ഹാസ്യത്തിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് കയറിയ ഒരു താരം എന്ന് തന്നെ പറയാം. യു എ ഇയിലെ മുൻ റേഡിയോ അവതാരകൻ തിരുവനന്തപുരം വെഞ്ഞാറമൂട് അവനവഞ്ചേരി ശാന്തി നഗറിൽ കുന്നുവിള വീട്ടിലെ ശശികുമാർ രത്നഗിരി അന്തരിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. റാസൽ ഖൈമയിൽ നിന്നും പ്രക്ഷേപണം ചെയ്തിരുന്ന റേഡിയോ ഏഷ്യയിൽ രണ്ട് പതിറ്റാണ്ടോളം ശശികുമാർ ജോലി ചെയ്തിരുന്നു. പിന്നീട് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങി. നിലവിൽ സിനിമ സീരിയൽ രംഗത്ത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു വരികയാണ്. കേരളത്തിലെ പ്രധാന സമിതികളിലൂടെ ഒട്ടേറെ നാടകങ്ങളിൽ അഭിനയിക്കുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ശശികുമാറിന്റെ വിയോഗത്തിൽ പ്രവാസ ലോകത്തെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ആർക്കും ഒട്ടും വിശ്വസിക്കാനാവാത്ത ഒരു വാർത്ത എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. suraj venjaramoodu സമൂഹ മാധ്യമങ്ങളിലൂടെയും ശശികുമാർ രത്നഗിരിയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചിരുന്നു. അടുത്തിടെ സിനിമയ്ക്ക് വേണ്ടി കഥ പറയാൻ തന്റെ അരികിലെത്തി ഏറെ നേരം സംസാരിച്ച ശേഷം മടങ്ങിയതായി സുരാജ് അനുസ്മരിച്ചു. സുരാജിന്റെ അനുശോചനക്കുറിപ്പ് എങ്ങനെയായിരുന്നു? നാട്ടുകാരനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളുമായ ശശികുമാർ രത്നഗിരിയുടെ വിയോഗ വാർത്ത കേട്ട ഞെട്ടലിലാണ്. കോളേജ് ക്യാമ്പസിലും നാട്ടിലും ഒപ്പമുണ്ടായിരുന്ന ആൾ പിന്നെ ഏറെക്കാലം കഴിഞ്ഞ് വീണ്ടും കാണുമ്പോൾ അവൻ ദുബായിൽ അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകനായി കഴിഞ്ഞിരുന്നു. പെട്ടെന്നൊരു നാൾ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലെത്തി. സിനിമയെടുക്കാൻ കഥയുമായി അടുത്തിടെ കാണാൻ വന്നു. അന്ന് ഏറെ നേരം സംസാരിച്ച് പിരിഞ്ഞതാണ്. ഇന്ന് അതെല്ലാം ഓർമ്മകളാക്കി ശശി യാത്രയായിരിക്കുന്നു. പ്രിയ കൂട്ടുകാരന് ആദരാഞ്ജലികൾ എന്നായിരുന്നു സുരാജ് കുറിച്ചത്. എന്തായാലും നമുക്ക് ഈ കുറിപ്പിലൂടെ തന്നെ അറിയാം എത്രത്തോളം വേദനാജനകമായിട്ടാണ് സുരാജ് അതിന് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നുള്ളത്. അതേ, പ്രിയപ്പെട്ടവരുടെ മരണം അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ വിയോഗ വാർത്ത നമുക്കൊരിക്കലും ഉൾക്കൊള്ളാനാവില്ല, അത് താങ്ങാനാകാത്ത ഒരു വാർത്ത തന്നെയാണ്. സുരാജിനെ എന്തായാലും ആശ്വസിപ്പിച്ചുകൊണ്ട് സുഹൃത്തുക്കളും രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇതൊട്ടോ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മരണം തന്നെ എന്നാണ്, അതൊട്ടും വിശ്വസിക്കാനാവാതെ തന്നെയാണ് ഇപ്പോഴും നടൻ.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.